തിരുവനന്തപുരം ദേശീയപാതയിൽ വെൺപാലവട്ടത്ത് നിയന്ത്രണം വിട്ട സ്കൂട്ടർ മേൽപ്പാലത്ത് നിന്ന് സർവീസ് റോഡിലേക്ക് വീണ് അപകടം തലസ്ഥാനത്തെ ഒന്നടങ്കം ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ അപകടത്തിൽ കൂടുതൽ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. അപകടം കണ്ട് ആദ്യം ഓടിയെത്തിയ നാട്ടുകാർക്കും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ഇപ്പോഴും ഞെട്ടലിൽ തന്നെയാണ്. കോവളം വെള്ളാർ സ്വദേശിനി 35-കാരിയ സിമിയാണ് മരണപ്പെട്ടത്. സിമിയുടെ 3 വയസ്സുള്ള മകൾ ശിവന്യ, ഇളയ സഹോദരി സിനി എന്നിവരാണ് ഇപ്പോൾ ആശുപത്രിയിലുള്ളത്. കഴക്കൂട്ടം കോവളം ബൈപ്പാസിലെ വെൺപാലവട്ടം മേൽപ്പാലത്തിലൂടെ സഞ്ചരിക്കവേ സ്കൂട്ടർ നിയന്ത്രണം വിട്ടാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ശിവന്യയും സിമിയെയും പിന്നിലിരുത്തി സിനിയാണ് വാഹനം ഓടിച്ചത്. സ്കൂട്ടർ നിയന്ത്രണം വിട്ട് ബാരിയറിൽ തട്ടി നിന്നെങ്കിലും മൂവരും 20 അടിയോളം താഴ്ചയുള്ള സർവീസ് റോഡിലേക്ക് വന്ന് വീഴുകയായിരുന്നു. സിമി സർവീസ് റോഡിൽ തലയിടിച്ചാണ് വീണത്. സിമിയുടെ മുകളിലേക്കാണ് മകൾ ശിവന്യ വീണത്. സിനി റോഡിനോട് ചേർന്നുള്ള ഓടയിലേക്കാണ് വീണത്. സമീപത്തെ ഓട്ടോ തൊഴിലാളികളാണ് മൂവരെയും ആശുപത്രിയിൽ എത്തിച്ചത്. അതേസമയം ഈ അപകടത്തിന്റെ ഞെട്ടലിൽ നിന്ന് ഇതുവരെ മുക്തനായിട്ടില്ലെന്നാണ് സമീപത്തെ സ്ഥാപനം നടത്തുന്ന സുൽക്കർ പറയുന്നതും. സുൽക്കറിന്റെ സ്ഥാപനത്തിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളാണ് പോലീസ് ശേഖരിച്ചത്. ഇത് ഞെട്ടലോടെ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അതായത് പാലത്തിന്റെ കൈവരിയിൽ വാഹനം ഉരഞ്ഞ് മൂന്നുപേരും ഉയർന്ന താഴേക്ക് വീഴുന്നതാണ് കാണുന്നതും. പാലത്തിന്റെ കൈവരിക്ക് ഉയരം കുറവായതാണ് അപകടത്തിന് കാരണമെന്നും നാട്ടുകാർ പരാതി പറയുന്നു. അതായത് കഷ്ടിച്ച് 1 മീറ്റർ മാത്രമാണ് പല ഭാഗത്തും ഈ കൈവരിയുടെ പൊക്കമുള്ളത്. അതായത് ഇവർ സഞ്ചരിച്ച വാഹനം വന്ന് ഈ ബാരിയറിൽ തട്ടുകയും തുടർന്ന് സർവീസ് റോഡിലേക്ക് വീഴുകയുമായിരുന്നു. ഈ സർവീസ് റോഡിലെ ഓടയ്ക്ക് മൂടിയില്ല. ഇവിടെ സ്ഥിരമായി വാഹനങ്ങൾ ഓടയിൽ അകപ്പെടുന്നതും പതിവാണ്. അത് മാത്രമല്ല, ഇക്കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് മുട്ടത്തറ സ്വദേശിനിയും ഇതേ സ്ഥലത്ത് പാലത്തിൽ നിന്ന് തെറിച്ച് സർവീസ് റോഡിലേക്ക് വന്ന് വീണിരുന്നു. അന്ന് പുലർച്ചെ 4-നാണ് അപകടം സംഭവിച്ചത്. ഭർത്താവിൻ്റെ സ്കൂട്ടറിന് പിന്നിലാണ് സ്ത്രീ യാത്ര ചെയ്തിരുന്നത്. സ്കൂട്ടർ പാലത്തിന്റെ കൈവരിയിൽ ഇടിച്ചാണ് ഇവർ താഴേക്ക് തെറിച്ച് വീണത്. വാഹനം ഓടിച്ചിരുന്ന ഭർത്താവ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഓടിച്ചിരുന്നയാൾ ഉറങ്ങിപ്പോയതാണ് ഈ അപകടത്തിന് കാരണമെന്നും പോലീസ് പറയുന്നു. അതേസമയം കൊല്ലം മയ്യനാട് അമ്മയുടെ ബന്ധുവിന്റെ സംസ്കാര ചടങ്ങിന് പോയി തിരിച്ച് ചാക്കയിൽ ഇറങ്ങാനായിരുന്നു സിമി തീരുമാനിച്ചത്. സിമിയുടെ ഭർത്തൃ സഹോദരി ശിവപ്രിയ ശംഖുമുഖത്താണ് താമസിക്കുന്നതും. ഈ വീട്ടിലേക്ക് പോകാനായിരുന്നു തീരുമാനിച്ചതും. തുടർന്ന് സഹോദരിയെ ചാക്കയിൽ വിട്ടതിന് ശേഷം സിനി കോവളത്തെ വീട്ടിലേക്ക് മടങ്ങാനായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ ചാക്ക എത്തുന്നതിന് 1 കിലോമീറ്റർ താഴെ മാത്രം അവശേഷിക്കെയാണ് വെൺപാലവട്ടത്ത് വെച്ച് അപകടം സംഭവിക്കുന്നത്. മൂത്ത മകൻ ശരണ്യെ നാലാഞ്ചിറയിലെ വീട്ടിലാക്കിയതിനു ശേഷമാണ് ശനിയാഴ്ച സിമി ഇളയ സഹോദരി സിനിയുടെ വീട്ടിലെത്തിയത്. ഇളയ കുഞ്ഞായ ശിവന്യയും ഒപ്പം കൂട്ടിയിരുന്നു. ബന്ധുവിന്റെ മരണവിവരം അറിഞ്ഞതോടെ സിനിയുടെ സ്കൂട്ടറിൽ ഇരുവരും കൊല്ലത്തേക്ക് പോകാൻ തീരുമാനിക്കുകയായിരുന്നു. അതായത് തിരുവനന്തപുരം ദേശീയപാത കഴക്കൂട്ടം കാരോട് ബൈപ്പാസിലെ വെൺപാലവട്ടം മേൽപ്പാലത്തിലാണ് ഇങ്ങനൊരു അപകടം സംഭവിച്ചത്. ഇവിടുത്തെ കൈവരിയിൽ തട്ടിയാണ് സ്കൂട്ടറിൽ നിന്ന് സർവീസ് റോഡിലേക്ക് ഇവർ തെറിച്ച് വീഴുന്നത്. അതായത് സിമിക്ക് തലയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. അമ്മയുടെ മുകളിലേക്ക് വീണതിനാൽ തന്നെ ശിവന്യ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നാണ് നാട്ടുകാർ പറയുന്നത്. സിമിയുടെ അനുജത്തി സിനിയാണ് വണ്ടി ഓടിച്ചതും. സർവീസ് റോഡിലെ ഓടയിലേക്കാണ് സിനി വീണത്.
പാലത്തിന്റെ വശത്തെ 3.5 അടി ഉയരമുള്ള കൈവരിയിലാണ് സ്കൂട്ടർ ഇടിച്ചതും. സ്കൂട്ടർ താഴേക്ക് വീണില്ല. പാലത്തിന്റെ മധ്യഭാഗത്തു കൂടി പോവുകയായിരുന്ന സ്കൂട്ടർ പെട്ടെന്നാണ് നിയന്ത്രണം വിട്ടത്. സിനി ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. News desk Karma News.